10 മാസം ചുമന്നിട്ട് നൊന്തു പ്രസവിച്ച പൊന്നുമ്മാനെ ആട്ടിയിറക്കും നോള്. പല നുണ പതിവായി പാടി പറഞ്ഞിട്ട് തെറിവിളി തുടരുന്നു ചേലിലി, തെറിവിളി തുടരുന്നു ചേലിലി. പറഞ്ഞിട്ടും അറിഞ്ഞിട്ടും കേട്ട ഭാവം പോലും നടിക്കാതെ പുലമ്പുന്നു ചേലിലി. പിതാവിൻ്റെ പേരും പൊക്കി പാവം മാതാവിനെ കൊന്നിടാതെ കൊല്ലുന്നുണ്ട് ഹാലിലി, കൊന്നിടാതെ കൊല്ലുന്നുണ്ട് ഹാലിലി. മക്കളെ തഞ്ചും പോരിശ ചൊല്ലി ഈഗോ വെച്ചു നടപ്പാണ്. മക്കളെ പേരിൽ സിമ്പതി നേടി എന്തും ചെയ്യാൻ റെഡിയാണ്. അന്നം തന്നിടും യത്തീം ഖാനയിൽ ചെന്നും കച്ചറ ചോറാണ്. പോലീസിനും കേട്ടുമടുത്തു തലവേദനയും പനിയാണ്. കോമൺ സെൻസ് എന്നൊരു സാധനം നാല് അയലത്തെങ്കിലും ഇല്ലാതെ പോയ കുഴപ്പം നേരാണ്. അള്ളാനെ പേടിയില്ല നാട്ടുകാരെയുമില്ല, വല്ലാത്ത ജാതി ഇതെന്തൊരു പെണ്ണാണ്, വല്ലാത്ത ജാതി ഇതെന്തൊരു പെണ്ണാണ്. 10 മാസം ചുമന്നിട്ട് നൊന്തു പ്രസവിച്ച പൊന്നുമ്മാനെ ആട്ടിയിറക്കും നോള്. പല നുണ പതിവായി പാടി പറഞ്ഞിട്ട് തെറിവിളി തുടരുന്നു ചേലിലി, തെറിവിളി തുടരുന്നു ചേലിലി. ദീനിൻ നിയമം വന്നു പറഞ്ഞാൽ ന്യായീകരണം കൊണ്ടുവരും. നിസ്കാരക്കുപ്പായം ഇട്ടി ലൈവിൽ തെറിയുടെ പൂരമിടും. നാലാൾ കണ്ടാൽ എന്തു കരുതും എന്നൊരു ചിന്തയും ഇല്ലല്ലോ. മൂന്നും കെട്ടി തോളത്തേറ്റി പോകും ബോധവും ഇല്ലല്ലോ. പറഞ്ഞുപദേശിച്ചോരെ വീട്ടിൽ ചെന്നു കയറി തല്ലും പിടിയും കച്ചറ ചീത്തയും ശീലായി. ലൈക്കും ഷെയറും പിന്തുണ നൽകി ഏറെ പൊട്ടന്മാര് ഇന്നും ഇവളുടെ പിറകെ നടക്കും വാലാട്ടി, എന്നും ഇവളുടെ പിറകെ നടക്കും വാലാട്ടി. 10 മാസം ചുമന്നിട്ട് നൊന്തു പ്രസവിച്ച പൊന്നുമ്മാനെ ആട്ടിയിറക്കും നോള്.
പല നുണ പതിവായി പാടി പറഞ്ഞിട്ട് തെറിവിളി തുടരുന്നു ചേലിൽ, തെറിവിളി തുടരുന്നു ചേലിൽ.